കമനീയ കലാദേവത കണിവച്ചതുപോലെ കനകോജ്വല ദീപശിഖാരേകാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം കാപാലികനെങ്കിലും എന്നന്തരംഗം തവ ചരണ ചലനഹൃത ലളിതരയരങ്കണം തന്നോരനുഭൂതി തൻ ലയന വിമാനം എന്നേ പല ദിക്കിലും എത്തിപ്പു ഞാനൊരു പൊന്നോണ പുലരിയായി പരിലസിപ്പു. എന്നേ പല ദിക്കിലും എത്തിപ്പു ഞാനൊരു പൊന്നോണ പുലരിയായി പരിലസിപ്പു. കരകമല ദളയുഗള മൃദു മൃദുല ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മലോകാന്തരങ്ങൾ. കരകമല ദളയുഗള മൃദു മൃദുല ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മലോകാന്തരങ്ങൾ പലതും കടന്നു കടന്നു ഞാൻ പോയി പരിണയ പരിഹൃത പരിവേഷനായി. ജന്മം ഞാൻ കണ്ടു നിർവൃതി കൊണ്ടു, ജന്മം ഞാൻ കണ്ടു നിർവൃതി കൊണ്ടു. ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായിക നീ നിൻ നടനം നടത്തി, മായിക നീ നിൻ നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തേ കുഞ്ചിച്ച കവിതേ. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തേ കുഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണി കെട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി. വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃതിമേൽ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃതിമേൽ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോലും തരുവില്ലൻ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നൃത്തി നീ ദേവി, പോവല്ലേ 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 ദേവി. പോവുന്നോ നിൻ നൃത്തം നൃത്തി നീ ദേവി, പോവല്ലേ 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 ദേവി.
മനോഹരം മധുട്ട, അഭിനന്ദനം. വളരെ മനോഹരമായ കവിതയാണ് കാവ്യനർത്തകിയിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചത്.